ആ ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിയാൻ ന്യൂനപക്ഷ വിഭാഗം എന്ന നിലക്ക് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് കഴിയേണ്ടതായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതും രാജ്യത്ത് സംഭവിക്കുന്നതും അറിയാത്തവരോ മനസ്സിലാക്കാത്തവരോ അല്ല ക്രൈസ്തവ വിഭാഗം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ജമായത്ത് ഇസ്ലാമിയുടെ ഇടപെടലാണ് ആദ്യമേ തൊട്ടുണ്ടാകുന്നത് കേരളത്തിൽ ആദ്യഘട്ടത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വല്ലാത്ത ഒരു വിപ്രതിപത്തി ഞങ്ങളോട് കാണിക്കുന്ന നിലയുണ്ടായിരുന്നു ഇത് ജമായത്ത് ഇസ്ലാമിയെ പൊതുവിൽ മുസ്ലിം സമൂഹം വലിയ തോതിൽ സ്വീകരിക്കുന്ന നിലയില്ല മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം സുന്നി വിഭാഗമാണ് ആ സുന്നി വിഭാഗത്തിൽ ഇവരെക്കുറിച്ച് ഒരു തരത്തിലുള്ള യോജിപ്പും ഇല്ലാത്ത നിലയാണ് കാരണം ഇവർ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നവരാണ് സാധാരണ നിരക്ക് അതിന് വിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസും ലീഗും സ്വീകരിക്കുക പക്ഷേ കോൺഗ്രസും ലീഗും അവരെ കൂട്ടാൻ തയ്യാറായി അവരോടൊപ്പം സഹകരിക്കാൻ തയ്യാറായി ആദ്യത്തെ സഹകരണം പ്രത്യക്ഷത്തിലായിരുന്നില്ല പരസ്യമായിട്ടല്ല മുസ്ലിം സമുദായമായിട്ടൊരു ജൈവിക ബന്ധമുള്ള ഒരാളാണ് താങ്കൾ പക്ഷേ ഈ അടിയായിട്ട് ഈ ബി ജെ പിയുമായിട്ട് കൂടുതൽ സംഘിവൽക്കരണം നടക്കുന്നു എന്നുള്ള ഒക്കെ മുസ്ലിം സമുദായത്തിനിടയിൽ കുറച്ചുപേർക്കിടയിലെങ്കിലും അതങ്ങനെ ഒരു വിശ്വാസം വന്നിട്ടുണ്ട് ഇതൊരു വലിയ പ്രതിസന്ധിയാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെയാണ് മറികടക്കാൻ ഉദ്ദേശിക്കുന്നത് പാർട്ടിക്ക് വലിയ അതുകൊണ്ടുണ്ടാവില്ല ഇതൊക്കെ ചില പ്രചരണങ്ങൾ മാത്രമാണ് പേരില്ലേ അല്ല ഞാൻ പറയാം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ജമായത്ത് ഇസ്ലാമിയുടെ ഇടപെടലാണ് ആദ്യമേ തൊട്ടുണ്ടാകുന്നത് കേരളത്തിൽ ആദ്യഘട്ടത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വല്ലാത്ത ഒരു വിപ്രതിപത്തി ഞങ്ങളോട് കാണിക്കുന്ന നിലയുണ്ടായിരുന്നു ഇപ്പോഴുള്ള ഞാൻ പറയുന്നു കുറച്ചക്കാർ മുമ്പ് അതിൻ്റെ ആ കാര്യത്തിൽ പിന്നീട് വലിയ മാറ്റം വന്നു മാറ്റം വന്ന് ഞങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലാകുന്ന സ്ഥിതി പൊതുവിൽ വന്നു എല്ലാ വിഭാഗങ്ങളുമായും ഞങ്ങൾ നല്ല രീതിയിൽ ഇൻട്രാക്റ്റ് ചെയ്യുന്ന നില വന്നു അതിൻ്റെ അപകടം അപകടം എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല ആ ആദ്യം മനസ്സിലാക്കുന്നത് ജമായത്തെ ഇസ്ലാമിയാണ് അങ്ങനെ ജമായത്തെ ഇസ്ലാമിയാണ് ഈ അവസ്ഥ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അന്നൊരു ശ്രമം ആരംഭിക്കുന്നത് ജമായത്ത് ഇസ്ലാമി കഠിനമായ സി പി ഐ എം വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു അവരുടെ നിലപാട് ഞങ്ങളും കാണിച്ചു അവരെ അവരെ ഞങ്ങളും തുറന്നു കാണിക്കുന്ന നില നല്ലതുപോലെ സ്വീകരിക്കുന്ന നിലയുണ്ടായി അത് മുസ്ലിം വിഭാഗത്തിൽ വലിയ തോതിൽ സ്വാധീനമൊന്നും ചെലുത്തിയില്ല പക്ഷെ അവർ ഇത് കണ്ടുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അത് സ്വാധീനം ചെലുത്തിയില്ല എന്ന് കണ്ടപ്പോൾ പിന്നീടവർ അവർ നേരത്തെ സ്വീകരിച്ചിരുന്ന നില ചില സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു നിലപാടായിരുന്നു പിന്നെ അവർ രാഷ്ട്രീയ പാർട്ടിയൊക്കെ സ്വീകരിക്ക പൊതുവിൽ പ്രഖ്യാപിക്കുന്ന നില വന്നല്ലോ സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നില നിങ്ങൾക്ക് പൊന്നാനിയിൽ ഒരു തവണ നമ്മുടെ എം ബി ഗംഗാധരനും ടി കെ എംസയും മത്സരിച്ചു ആ സ്ഥാന തിരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരനായിരുന്നു ഇവരുടെ ജമാത്ത് ഇസ്ലാമിയുടെ പിന്തുണ അതാണ് അവരുടെ രീതി അങ്ങനെ ഒരു നിലയാണ് അവർ ആ കാലത്തൊക്കെ സ്വീകരിച്ചിരുന്നത് ഇത് ജമായത്ത് ഇസ്ലാമിയെ പൊതുവിൽ മുസ്ലിം സമൂഹം വലിയ തോതിൽ സ്വീകരിക്കുന്ന നിലയില്ല മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം സുന്നി വിഭാഗമാണ് ആ സുന്നി വിഭാഗത്തിൽ ഇവരെക്കുറിച്ച് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ലാത്ത നിലയാണ് കാരണം ഇവർ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നവരാണ് ജനാധിപത്യ പ്രക്രിയയിലല്ല അവർ നിൽക്കുന്നത് ജനാധിപത്യ പ്രക്രിയ അനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നതിനാണ് സുന്നി വിഭാഗം നിൽക്കുന്നത് ഇവരെന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ യു ഡി എഫ് കുറച്ച് ദുർബലമാവുകയും യു ഡി എഫിന് നല്ല ക്ഷതമേൽക്കുകയും ചെയ്യുമ്പോൾ അതിന് സഹായകരമായി ഞങ്ങൾ കൂടി ചേരാന്നുള്ള നിലപാട് അവരെടുത്തു ജമാത്ത് ഇസ്ലാം സാധാരണ നിരക്ക് അതിന് വിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസും ലീഗും സ്വീകരിക്കുക പക്ഷേ കോൺഗ്രസ്സും ലീഗും അവരെ കൂട്ടാൻ തയ്യാറായി അവരോടൊപ്പം സഹകരിക്കാൻ തയ്യാറായി ആദ്യത്തെ സഹകരണം പ്രത്യക്ഷത്തിലായിരുന്നില്ല പരസ്യമായിട്ടല്ല രഹസ്യമായി ബന്ധം സ്ഥാപിച്ചു പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം പരസ്യ പരസ്യബന്ധത്തിലെത്തി പരസ്യമായിട്ട് ബന്ധത്തിലേക്ക് വന്നു ആ പരസ്യബന്ധത്തിലൂടെ കാണിക്കുന്നത് എന്താ ജമായത്ത് ഇസ്ലാമിയുടെ സംഘടനാ ശേഷിയുണ്ട് അവർക്ക് നല്ല ബുദ്ധിജീവി വിഭാഗമൊക്കെ ഉണ്ട് ആ ആളുകളെ ആകെ അത് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട് അവരെ ആകെ ഈ മുസ്ലിം വിഭാഗത്തിനകത്തേക്ക് പ്രചരണത്തിന് അയക്കുന്ന നിലയുണ്ടായി അതിലാണ് ഈ പറയുന്ന പ്രചരണമൊക്കെ വന്നത് സി പി ഐ എം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല അവർ പിന്നെ ആർ എസ് എസിനെ സഹായിക്കുന്നവരാണ് ബി ജെ പിയെ സഹായിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം ഇപ്പോഴത്തെ കാലം പഴയ പഴയ പഴയകാലത്ത് ഇത്തരം ചില പ്രചരണങ്ങളൊക്കെ അപ്പോൾ അപ്പടി ഈ സമൂഹം അങ്ങ് സ്വീകരിച്ചു വന്ന് വരും പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗവും കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ് ഈ പറയുന്ന പ്രചരണവും കൊണ്ടൊന്നും ഞങ്ങളെ വല്ലാതെ തകർത്ത് കളയാമെന്ന് അവർ വ്യാമോഹിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും ഞങ്ങൾ കുറേ കൂടി കാര്യങ്ങൾ ഈ സമൂഹത്തിനടുത്ത് എത്തിക്കേണ്ടതായിട്ട് വരും അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഞങ്ങളാ കടമകൾ നിർവഹിച്ചുകൊണ്ട് തന്നെ പോവുകയാണ് സ മുസ്ലിം വിഭാഗത്തെ ന്യൂനപക്ഷം എന്ന നിലക്കെടുത്താൽ ആ ന്യൂനപക്ഷ താല്പര്യത്തോടൊപ്പം എല്ലാ ഘട്ടത്തിലും നിന്നിട്ടുള്ളത് സി പി ഐ മാണെന്ന് അവർ കാണുന്നതന്നെയുണ്ട് മാത്രമല്ല ആർ എസ് എസുമായി ഞങ്ങൾ സഹകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർ എസ് എസിൻ്റെ കൊലക്കത്തിക്കരിയായി ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ കേരളത്തിലാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം അതിപ്പോഴും അതേ രീതിയിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം അതൊന്നും ഞങ്ങൾ യേശില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് ഈ ഒരേ സമയം ജമാഅത്ത് ഇസ്ലാമിയുടെയും ഏറ്റവും വലിയ ശത്രു പിണറായി വിജയനാണ് അത് മതനിരപേക്ഷതയുടെ വക്താവായത് കൊണ്ട് മാത്രാണ് മതനിരപേക്ഷതയുടെ വക്താവായാൽ നിങ്ങൾ വർഗീയതയുടെ എതിരാളിയായിട്ട് മാറും ആ വർഗീയത ഏത് വർഗീയതയാകാം അതാണ് അവസ്ഥ ന്യൂനപക്ഷങ്ങളുടെ കാര്യം കാണുള്ളൂ ഈ മുസ്ലിം വിഭാഗം പറഞ്ഞു അതേപോലെ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയ്ക്ക് മുൻപ് ക്രിസ്ത്യൻ വിഭാഗം ആദ്യം യു ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്നു കുറച്ചൊക്കെ എൽ ഡി എഫിലേക്ക് വരികയും ചെയ്തു പക്ഷേ ഇപ്പോൾ ഒരു എൻ മാസമായിട്ട് ബി ജെ പിയിലേക്ക് ആകൃഷ്ടരാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് അങ്ങനെ ഒരു കാര്യം ഇതെന്തുകൊണ്ടാണ് അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് തടയിടേണ്ടതെന്ന് ശരിയായ രീതിയിൽ തിരിച്ചറിയാൻ ന്യൂനപക്ഷ വിഭാഗം ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് കഴിയേണ്ടതായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതും രാജ്യത്ത് സംഭവിക്കുന്നതും അറിയാത്തവരോ മനസ്സിലാക്കാത്തവരോ അല്ല ക്രൈസ്തവ വിഭാഗം പക്ഷേ വർഗീയത ഏത് വഴിയും സ്വീകരിക്കും അതിലൊരു വഴിയാണ് ഈ ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു കൂട്ടരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു പ്രത്യേക വർഗീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നീങ്ങുക എന്നുള്ളത് വർഗീയതയുടെ പല രൂപങ്ങളുണ്ട് ആ രൂപത്തിൽ ഒന്ന് ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽ ആർ എസ് എസ് സ്വാധീനത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു പ്രത്യേക സംഘടനാ രൂപവും ഇപ്പം നടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വലിയ വേട്ട നടക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടമാണ് അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ ഭാഗമായുള്ളവരെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടം പക്ഷേ ഇവിടെ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നു അതിൻ്റെ ഒരു ഭാഗത്ത് ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ ഉപയോഗിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നുണ്ട് അതിൻ്റേതായ വലിയ പ്രചരണവും കേരളത്തിൽ നടക്കുന്നുണ്ട് എല്ലാ സഹായവും അവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്നാണ് തോന്നുന്നത് അത് തിരിച്ചറിയാൻ നമ്മുടെ ക്രൈസ്തവ മേധാവികൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് അവരെ തിരിച്ചറിയുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത് പക്ഷേ ആ ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിയാൻ പറ്റണം ഇവിടെ നമുക്കാവശ്യം മതനിരപേക്ഷത കൃത്യമായി സംരക്ഷിച്ചു പോകലാണ് മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാനാവണം എല്ലാ വർഗീയതയും തള്ളിപ്പറിയാനാവണം ഒരു വർഗീയതയുടെയും ഭാഗമായി മാറരുത് നിർഭാഗ്യവശാൽ ഇത്തരമൊരു വർഗീയ സ്വാധീനം ഒരു വലിയ വിഭാഗം അതിലില്ല വളരെ ചെറിയ വിഭാഗമാണ് ആ വളരെ ചെറിയൊരു വിഭാഗത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട് ചില ബിഷപ്പ്മാരും അതിനെ ആ ഒറ്റപ്പെട്ട ഒറ്റ വളരെ ഒറ്റപ്പെട്ടതാണത് വളരെ കൂടുതലായിട്ടില്ല അതൊക്കെ ചില താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ളതാണ് ഈ ആർ എസ് എസ് എന്ന് പറയുമ്പോൾ ബി ജെ പി ഗവൺമെൻറ് കൂടിയാണല്ലോ അതെല്ലാം വെച്ചുകൊണ്ടുള്ള ചില താല്പര്യത്തിൻ്റെ ഭാഗമായി ചിലരുടെ പരാമർശങ്ങൾ വരുന്നതായിട്ട് കാണും ഉൾപ്പെടെയുള്ള അതെ എല്ലാവരും രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് കേരളത്തിലൊരു ബി ജെ പി എം എൽ എ വരുന്നത് ആ സമയത്ത് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ ഈ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞു പൂട്ടി പക്ഷേ ഈ അക്കൗണ്ട് പൂട്ടിയെങ്കിലും വേറെ അക്കൗണ്ട് അവർ സ്റ്റാർട്ട് ചെയ്തു ആദ്യമായിട്ടൊരു എം പി വരുന്നു ബിജെപിയുടെ ഒരു ഗ്രോത്ത് എങ്ങനെയാണ് ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച അത് എങ്ങനെയാണ് ഇടതുപക്ഷത്തെ പിന്നെ കേരളത്തിനെ പൊതുവിലും എങ്ങനെയാണ് ബാധിക്കുക ബി ജെ പിക്ക് കേരളത്തിൽ വലിയ വളർച്ചയുണ്ടെന്ന് പറയാനാവില്ല പക്ഷേ ബി ജെ കുറിച്ച് നമ്മൾ കാണേണ്ടത് ബി ജെ പിയുടെ അടിസ്ഥാനം ആർ എസ് എസ് ആണ് ഇന്ത്യയിൽ ആർ എസ് എസിന് ഏറ്റവും നല്ല സംഘടന നേരത്തെയുള്ള സ്ഥലമാണ് കേരളം നമ്മുടെ സംസ്ഥാനത്ത് നല്ല സംഘടനാ ശേഷിയാണ് ആർ എസ് എസ് ആർജിച്ചിട്ടുള്ളത് അതിൻ്റെ ഭാഗമായുള്ള ഇടപെടൽ അഖിലേന്ത്യാ അടിസ്ഥാനം തന്നെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നോക്കിയാലും ആർ എസ് എസ് പ്രചാരകരായിട്ട് പോയിട്ടുള്ള ആളുകൾ കേരളത്തിലുള്ളവരാണെന്ന് കാണാൻ പറ്റും അപ്പോൾ കേരളത്തിലെ ആർ എസ് എസിൻ്റെ ശേഷി നമ്മൾ ചുരുക്കി കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത് നല്ല ശേഷി അവർക്കുണ്ട് പക്ഷെ അവർക്ക് അത് ആ തരത്തിൽ രാഷ്ട്രീയമായി ഇവിടെ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല അതിന് കാരണം അവർ തിരിച്ചറിയുന്നുണ്ട് ആ അത് ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം തന്നെയാണ് അതുകൊണ്ടാണ് അവർ ഇടതുപക്ഷത്തിനു നേരെ നല്ലതുപോലെ ആഞ്ഞടിച്ച് നോക്കുന്നത് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞ ഘട്ടത്തിലൊക്കെ അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ചില പുതിയ അടവുകൾ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അതിൽ എം എൽ എ സ്ഥാനം ലഭിക്കുന്നതിനിടയാക്കിയത് ഇവിടുത്തെ ചില ദൗർബല്യങ്ങളായിരുന്നു ആ മേഖലയിലുണ്ടായ ദൗർബല്യങ്ങൾ അപ്പോൾ അതിൽ കോൺഗ്രസ് കൂട്ടിന് വന്ന ചോർച്ചയെല്ലാം ആ ഘട്ടത്തിൽ തന്നെ വ്യക്തമാണ് അതേ കാര്യമാണ് തൃശ്ശൂരിലും സംഭവിച്ചത് അവർ നല്ല വോട്ട് കോൺഗ്രസ്സിന് ചോർന്നു പോയി അതപ്പുറത്ത് പോകുന്ന നിലയുണ്ടായി ഇതാണ് സംഭവിക്കുന്നത്